നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. 2026 ജനുവരി മാസത്തിലെ പുണർതം നക്ഷത്ര ഫലമാണ്. പുണർതം നക്ഷത്രം എന്നത് ആകാശമണ്ഡലത്തിലെ വിസ്മയകരമായ ഒരു ഊർജ്ജ സ്രോതസ്സാണ്. ദൈവമാതാവായ അതിഥിയാൽ ഭരിക്കപ്പെടുന്നതും വ്യാഴമധിപനായ ഈ നക്ഷത്രം പ്രകാശത്തിൻ്റെ തിരിച്ചുവരവ് അഥവാ പുനർവാസു എന്നാണ് അറിയപ്പെടുന്നത്. ജ്യോതിഷപരമായ കണക്കുകൂട്ടലുകൾ പ്രകാരം മിഥുനൻ രാശിയിലെ അവസാന ഭാഗവും കർക്കിടകൻ രാശിയിലെ ആദ്യ ഭാഗവും ചേർന്നതാണ് ഈ നക്ഷത്രം. 2026 ജനുവരി മാസം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരിവർത്തനത്തിൻ്റെ തുടക്കമാണ്. 2026 എന്ന വർഷം സംഖ്യാശാസ്ത്രപരമായി 1 എന്ന സംഖ്യയെ പ്രതിനിധീകരിക്കുന്നു. ഇത് പുതിയ തുടക്കങ്ങൾക്കും വ്യക്തിത്വ വികാസത്തിൻ്റെയും വർഷമാണ്. വിവിധ മേഖലകളിലെ ഫലങ്ങളും കൂടി നോക്കാം. 2026 ജനുവരി മാസത്തിൽ പ്രപഞ്ചത്തിലെ ഗ്രഹവിന്യാസം പുണർതം നക്ഷത്രക്കാർക്ക് സങ്കീർണവും എന്നാൽ ഗുണകരവുമായ മാറ്റങ്ങളാണ് വാഗ്ദാനം ചെയ്യുന്നത്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ഗ്രഹങ്ങൾ മന്ദഗതിയിലുള്ള സ്വാധീനം ചെലുത്തുമ്പോൾ ജനുവരി 14-ന് ശേഷമുള്ള സൂര്യന്റെ മകരസംക്രമണം കാര്യങ്ങളിൽ വലിയ വേഗത കൈവരുത്തും. സൂര്യൻ ധനുവിൽ നിന്ന് മകരത്തിലേക്ക്. കാലയളവ് ജനുവരി 14 സ്വാധീന മേഖല ഊർജം, തൊഴിൽ, അധികാരം എന്നിവ. ചൊവ്വ മകരത്തിലേക്ക് സംക്രമിക്കുന്നു ജനുവരി 16. വീര്യം, ഭൂമി ഇടപാടുകൾ, സഹോദരങ്ങൾ എന്നിവയാണ് സ്വാധീന മേഖല. ബുധൻ മകരത്തിലേക്ക് സംക്രമിക്കുന്നു ജനുവരി 17. ബുദ്ധി, വിനിമയം, വ്യാപാരം എന്നിവയാണ് സ്വാധീന മേഖല. ശുക്രൻ മകരത്തിലേക്ക് സംക്രമിക്കുന്നു ജനുവരി 13. ആഡംബരം, പ്രണയം, വിവാഹം എന്നിവയാണ് സ്വാധീനം. വ്യാഴം മിഥുന രാശിയിലാണ് മാസം മുഴുവൻ. വിവേകം, ഭാഗ്യം, ആത്മീയത. ശുക്രൻ മകരത്തിലേക്ക് സംക്രമിക്കുന്നു ജനുവരി 13. ആഡംബരം, പ്രണയം, വാഹനങ്ങൾ. ശനി മീനൻ രാശിയിൽ മാസം മുഴുവൻ. കർമ്മം, ഉത്തരവാദിത്തം, ഭാഗ്യം എന്നിവയൊക്കെയാണ്. രാഹു കുംഭൻ രാശിയിൽ മാസം മുഴുവൻ. വിദേശയാത്ര, അപ്രതീക്ഷിത സംഭവങ്ങൾ എന്നിവയാണ് പ്രാധാന്യം. കേതു ചിങ്ങൻ രാശിയിൽ മാസം മുഴുവൻ. ധൈര്യം, സാമ്പത്തിക വീക്ഷണം എന്നിവയൊക്കെയാണ് സ്വാധീന മേഖല. ഈ ഗ്രഹവിന്യാസങ്ങൾക്കനുസരിച്ച് പുണർതം നക്ഷത്രക്കാർക്ക് ജനുവരിയിലെ മാസത്തെ രണ്ട് ഘട്ടങ്ങളായി കാണേണ്ടതുണ്ട്. ആദ്യഘട്ടം സ്വയം വിലയിരുത്തലിനും ആസൂത്രണത്തിനുമുള്ളതാണ്. രണ്ടാം ഘട്ടം കർമ്മപഥത്തിൽ മുന്നേറാനുള്ളതാണ്. പുണർതം നക്ഷത്രത്തിന്റെ ആദ്യ 3 പാദങ്ങൾ മിഥുനൻ രാശിയിലും നാലാം പാദം കർക്കിടകൻ രാശിയിലുമാണ് വരുന്നത്. അതിനാൽ രണ്ട് രാശിക്കാർക്കും തൊഴിൽപരമായ ഫലങ്ങൾ നേരിയ വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. എങ്കിലും പൊതുവെ കരിയറിൽ വലിയൊരു മുന്നേറ്റത്തിന് ജനുവരി മാസം വഴി തുറക്കും. മിഥുനൻ രാശി പാദം 1, 2, 3. മിഥുനക്കൂറിൽ ജനിച്ച പുണർതം നക്ഷത്രക്കാർക്ക് ശനി 10-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കർമ്മസ്ഥാന ശനി എന്നറിയപ്പെടുന്നു. ഈ കാലയളവിൽ ജോലിയിൽ വലിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരും. കഠിനാധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കാൻ അല്പം താമസമുണ്ടാകും. അത് സ്ഥിരമായ ഒരു അടിത്തറ പാകും. വ്യാഴം ജന്മരാശിയിൽ നിൽക്കുന്നതിനാൽ ആത്മവിശ്വാസം വർദ്ധിക്കുകയും പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ ധൈര്യം ലഭിക്കുകയും ചെയ്യും. കർക്കിടകം രാശി പാദം 4. കർക്കിടകക്കൂറിൽ ജനിച്ച പുണർതം നക്ഷത്രക്കാർക്ക് ഏറെ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് അഷ്ടമശനി അവസാനിച്ചു എന്നത്. 9-ാം ഭാവത്തിലെ ശനി ഭാഗ്യത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കും. എങ്കിലും വ്യാഴം 12-ാം ഭാവത്തിൽ നിൽക്കുന്നത് ജോലിഭാരം വർദ്ധിപ്പിക്കാൻ കാരണമാകും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ ജനുവരി മാസം അനുകൂലമായ സൂചനകൾ നൽകും.
സാമ്പത്തികമായി 2026 ജനുവരി പുണർതം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ്. വരവിനൊപ്പം ചെലവുകളും വർദ്ധിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സഹായിക്കും. മിഥുനക്കൂറ് വ്യാഴം ജന്മരാശിയിൽ നിൽക്കുന്നതിനാൽ സാമ്പത്തിക ആസൂത്രണം പ്രധാനമാണ്. വരുമാനത്തിൽ വർധന ഉണ്ടാകുമെങ്കിലും അനാവശ്യമായ ആഡംബരങ്ങൾക്ക് പണം ചെലവാക്കാൻ സാധ്യത പറയുന്നു. കർക്കിടകക്കൂറ് 12-ാം ഭാവത്തിലെ വ്യാഴം പുണ്യകർമ്മങ്ങൾക്കോ ആത്മീയ യാത്രകൾക്കോ വേണ്ടി പണം ചെലവഴിക്കാൻ പ്രേരിപ്പിക്കും. കുടുംബത്തിലെ ചില പ്രധാന ആവശ്യങ്ങൾക്കായി സാമ്പത്തിക സഹായം നൽകേണ്ടി വരും. ഭൂമി, വീട് വാങ്ങൽ ജനുവരി 1, 8, 15, 22 അനുകൂല സമയമാണ്. വാഹനം വാങ്ങൽ ജനുവരി 4, 11, 14, 21 എന്നിവ. നിക്ഷേപങ്ങൾ ജനുവരി 14-ന് ശേഷമാണ് അനുകൂലമായി പറയുന്നത്. ശുപാർശകൾ കൃത്യമായ രേഖകൾ പരിശോധിക്കുക. വെള്ള അല്ലെങ്കിൽ വെള്ളി നിറം ഗുണകരമായി പറയുന്നു. ദീർഘകാല നിക്ഷേപങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് ഉചിതമായി പറയുന്നത്. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്ന മാസമാണ് ജനുവരി. പുണർതം നക്ഷത്രക്കാർ പൊതുവെ സമാധാനപ്രിയരും കുടുംബ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരുമാണ്. ജനുവരി മാസത്തിൽ കുടുംബത്തിൽ ചില ആഘോഷങ്ങളോ ഒത്തുചേരലോ ഒക്കെ നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി അതിനെ പരിഹരിക്കും. മക്കളുടെ നേട്ടങ്ങളുടെ അഭിമാനിക്കാൻ അവസരമുണ്ടായി വരും. പ്രണയബന്ധങ്ങളിൽ സത്യസന്ധത പുലർത്തുന്നത് ഐക്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ജനുവരി മാസം പുണർതം നക്ഷത്രക്കാർ അല്പം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. വ്യാഴം അനുകൂലമാണെങ്കിലും രാഹുവിൻ്റെയും ശനിയുടെയും സ്ഥാനം ചില അസ്വസ്ഥതകൾക്കും കാരണമാകും. ജനുവരി മുതൽ ഏപ്രിൽ വരെ ഭക്ഷണകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായി പറയുന്നു. ജോലിയിലെ സമ്മർദ്ദം ഉറക്കത്തെ ബാധിക്കാം. ധ്യാനം, യോഗ എന്നിവ പരിശീലിക്കുന്നത് മാനസിക സമാധാനത്തിന് നല്ലതാണ്. അശ്രദ്ധ കൊണ്ട് ചെറിയ പരിക്കുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് ജനുവരി മാസം അത്യന്തം ഗുണകരമായി പറയുന്നു. വ്യാഴത്തിന്റെ സ്വാധീനം വിദ്യാലാഭത്തിനും ബുദ്ധിവികാസത്തിനും സഹായിക്കുന്നു. വിദേശത്തോ പ്രശസ്തമായ സർവകലാശാലകളിലോ ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം നല്ല ഫലങ്ങളാണ് നൽകുക. ചിട്ടയായ പഠനത്തിലൂടെ മത്സര പരീക്ഷകളിൽ വിജയം ഉറപ്പിക്കാൻ സാധിക്കും. ഗവേഷണ മേഖലകളിലുള്ളവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താനും അംഗീകാരം നേടാനും നല്ല സമയമാണ്. പ്രധാന വ്രതങ്ങളും ആഘോഷങ്ങളും. ജ്യോതിഷപരമായ പുരോഗതിക്ക് വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് മനസ്സിനെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. ജനുവരി മാസത്തിലെ പ്രധാന ദിവസങ്ങൾ: ജനുവരി 1 വ്യാഴം, പ്രദോഷവ്രതം, ശിവ ആരാധനയ്ക്ക് ഉത്തമമാണ്. ജനുവരി 3 ശനി, പൗർണമി, തിരുവാതിര ഭഗവാൻ ശിവനും വിഷ്ണുവിനും പ്രിയപ്പെട്ട ദിവസമാണ്. ജനുവരി 14 ബുധൻ, മകരസംക്രാന്തി, പൊങ്കൽ, സൂര്യന്റെ ഉത്തരായന പ്രവേശം, ദാനധർമ്മങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസം. ജനുവരി 18 ഞായർ, അമാവാസ്യ, പിതൃതർപ്പണത്തിനും ആത്മീയ ശുദ്ധീകരണത്തിനും ഉത്തമം. ജനുവരി 23 വെള്ളി, സരസ്വതി പൂജ, വസന്തപഞ്ചമി വിദ്യാരംഭത്തിനും കലകൾ അഭ്യസിക്കുന്നതിനും അനുകൂലം. ജനുവരി 29 ജയ ഏകാദശി മഹാവിഷ്ണു പ്രീതിക്കായി ഉപവാസിക്കാം. പുണർതം നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ നിൽക്കുന്ന ഈ സമയം ദിവസവും ഓം ഗുരുവേ നമഃ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. ഇത് ശുഭകരമായി പറയുന്നു. വ്യാഴാഴ്ചകളിൽ മഞ്ഞ നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയോ മഞ്ഞ നിറത്തിലുള്ള ഭക്ഷണങ്ങൾ ദാനം ചെയ്യുകയോ ചെയ്യുക. ക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക് സമർപ്പിക്കുന്നത് ഐശ്വര്യം നൽകും. ശനിശാന്തിക്കായി ശനി 10-ാം ഭാവത്തിലും 9-ാം ഭാവത്തിലും നിൽക്കുന്നതിനാൽ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിലോ ഹനുമാൻ ക്ഷേത്രങ്ങളിലോ എള്ളുതിരി കത്തിക്കുക. തൊഴിലാളികൾക്കും ആവശ്യക്കാർക്കും സഹായം നൽകുക. ഇത് കർമ്മസ്ഥാനത്തെ ദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. രാഹു കേതു പ്രീതിക്കായി ഗണപതി ഭഗവാനെ ആരാധിക്കുന്നത് ഉത്തമമാണ്. ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ദിവസവും ഓം ഗം ഗണപതയേ നമഃ എന്ന് ജപിക്കുക. സർപ്പദൈവങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുന്നത് രാഹുവിൻ്റെ അപ്രതീക്ഷിത തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. 2026 ജനുവരി മാസം പുണർതം നക്ഷത്രക്കാർക്ക് സമൃദ്ധിയുടെയും വലിയ തിരിച്ചറിവിൻ്റെയും കാലമാണ്. ഗ്രഹങ്ങളുടെ സ്ഥാനചലനങ്ങൾ ചില വെല്ലുവിളികൾ ഉയർത്താമെങ്കിലും വ്യാഴത്തിൻ്റെ അനുഗ്രഹം പുണർതം നക്ഷത്രക്കാരെ സുരക്ഷിതമായി നയിക്കും. മിഥുനക്കൂറുകാർ അവരുടെ ആത്മവിശ്വാസത്തെ ക്രിയാത്മകമായി ഉപയോഗിക്കാനും കർക്കിടകക്കൂറുകാർ അഷ്ടമശനി മാറിയ സാഹചര്യം പ്രയോജനപ്പെടുത്തി പുതിയ ലക്ഷ്യങ്ങളിലേക്ക് മാറാനും ശ്രദ്ധിക്കണം. കൃത്യമായ സാമ്പത്തിക ആസൂത്രണം, ആരോഗ്യകാര്യങ്ങളിലെ ജാഗ്രത, കുടുംബാംഗങ്ങളുമായുള്ള നല്ല ആശയവിനിമയം എന്നിവ പാലിച്ചാൽ 2026 ജനുവരി മാസം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു നിർണായക വഴിത്തിരിവായി മാറും. jyothisham ഒരു മാർഗനിർദ്ദേശമാണ്. കർമ്മവും പ്രാർത്ഥനയും ഒത്തുചേരുമ്പോൾ ഏതൊരു പ്രതിസന്ധിയും മറികടക്കാൻ പുണർതം നക്ഷത്രക്കാർക്ക് സാധിക്കും. വരാനിരിക്കുന്ന മാറ്റങ്ങളെ തുറന്ന മനസ്സോടെ സ്വീകരിക്കുക. പുനർവസു എന്ന നാമം അന്വർത്ഥമാക്കും വിധം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പ്രകാശം നിറയട്ടെ.